അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലഹരി വിമുക്ത ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച muvattupuzha നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജി മുണ്ടാട്ടിന്റെ മകനെ കടത്തിക്കൊണ്ടുപോയതായി പരാതി. ലഹരി മാഫിയയിൽ ഉൾപ്പെട്ടവരാണ് മകനെ കടത്തിക്കൊണ്ടുപോയതെന്നും അജി മുണ്ടാട്ട്.
ലഹരി വിമുക്ത ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവാവിനെ ആശുപത്രി അധികൃതരെയും രക്ഷിതാക്കളെയും അറിയിക്കാതെ കടത്തിക്കൊണ്ടുപോയതായി പരാതി. muvattupuzha നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജി മുണ്ടാട്ടിന്റെ മകൻ ആസാദ് ജീലാനിയെയാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ലഹരി വിമുക്ത ആശുപത്രിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയത്. മയക്കുമരുന്ന് ഉപയോഗം പതിവാക്കിയതിനെ തുടർന്നാണ് മാതാപിതാക്കൾ യുവാവിനെ ലഹരി വിമുക്ത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് സുഹൃത്തുക്കൾ ഉൾപ്പെടുന്ന സംഘം ആസാദ് ജീലാനിയുടെ സഹോദരങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആശുപത്രിയുടെ അകത്തു പ്രവേശിച്ചാണ് കടത്തിക്കൊണ്ടുപോയതെന്ന് അജി മുണ്ടാട്ട് പറഞ്ഞു.
അഡ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്ത് അവൻ്റെ മദർ തന്നെ ബ്രെയിൻ വാഷ് ചെയ്ത് ഒരു പ്രകാരത്തിൽ അവിടെ എത്തിക്കുമായിരുന്നു. എത്തിച്ചതിന് ശേഷം പിറ്റേ ദിവസം ഞങ്ങൾ രണ്ടുപേരും ചെന്നു. ഞാനും കൂടി ചെന്ന് ഡോക്ടറായിട്ട് സംസാരിച്ച് ഒരു കാരണവശാലും വിസിറ്റേഴ്സിനെ അനുവദിക്കരുതെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടായേക്കുന്നത്. കാരണം രണ്ട് പേര്, അതായത് മാഫിയകൾ, അവർ ഡ്രഗ്സിൻ്റെ മാഫിയകളാണ്, അവർ ബിസിനസ്സുകാരാണ്. അതിൻ്റെ അവർ വ്യാജേന, അതായത് സഹോദരങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഹോസ്പിറ്റലിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അകത്ത് കയറി അവരായിട്ട് സംസാരിക്കുകയും തുടർന്ന് ഇവരിറങ്ങിപ്പോകുന്ന ആ വേളയിൽ ആ വേളയിൽ ഇവർക്ക് ഗേറ്റ് തുറന്നു കൊടുക്കുന്ന സമയത്ത് ഇവരെ തള്ളിയിട്ടുകൊണ്ട്, ഇവരെ ജീവനക്കാരനെ തള്ളിയിട്ടുകൊണ്ടാണ് ആൾ കടന്നു പോയിരിക്കുന്നത്. അത് ഒരു ബൊലോറോയിലാണ് വന്നത്. കെ എൽ സെവൻറ്റീൻ വി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്നൊരു ബൊലോറോ വാഹനത്തിലാണ് വന്നത്. തൊട തൊട്ട് പുറകെ തന്നെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഹോസ്പിറ്റലുകാർ പരാതി കൊടുത്തെങ്കിലും ഒരു നടപടി അവിടെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഇവനെ ഓടിക്കതച്ച് വീട്ടിൽ കയറി. അന്നേരം ഞാൻ അവിടെ സ്ഥലത്തുണ്ടായില്ല. വീട്ടിൽ കയറി വന്നിട്ട് ആദ്യത്തെ പുള്ളിയുടെ ഡിമാൻഡ് ഇതാണ്, കൂട്ടുകാർക്കെതിരെ കേസ് വരരുത്, ഞാൻ നാട്ടിൽ വീട്ടിലുണ്ട് എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ധരിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് പിന്നെയും പുള്ളി അവിടുന്ന് എസ്കേപ്പായി. പോണ വഴിക്ക് അപ്പോൾ വീട്ടിൽ ആളില്ലാത്ത കാരണം വൈഫ് മാത്രമുള്ളതുകൊണ്ട് അവരെ എതിർക്കാനുള്ള ആരോഗ്യശേഷി ഇല്ലാത്തതുകൊണ്ടും അത് നിൽക്കാൻ പറ്റേ പറ്റും. ആ സമയത്ത് നമ്മൾ പുള്ളിക്കാരി ഫോണിൽ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഫെയിലായിപ്പോയി. അങ്ങനെ നിർബന്ധമായിട്ട് വാഹനം, എൻ്റെ വാഹനം എടുത്തുകൊണ്ടാണ് പോയത്. വീണ്ടും കറങ്ങി തിരിഞ്ഞ് പിന്നെയും വന്നു. അങ്ങനെ അങ്ങനെയാണ് അങ്ങനെ വീണ്ടും പോയി. അപ്പോൾ ഈ കളമശ്ശേരി പോലീസ് പറയണതെന്ന് വെച്ചാൽ ആ ഹോസ്പിറ്റലിൽ നിന്ന് പോയ ആൾക്കാർ, പോയ വ്യക്തി എവിടെ വന്നിട്ടുണ്ട്, നീ വീട്ടിൽ വന്നു, അതോടുകൂടി കേസ് തീർന്നു എന്ന് പറഞ്ഞത്. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ ഒരു അപാകത എനിക്ക് ചൂണ്ടിക്കാണിക്കണം. കാരണം നമ്മൾ വളരെ ഉത്തരവാദിത്വത്തിൽ ഹോസ്പിറ്റലിലാക്കിയ വ്യക്തി അവിടെ നിന്ന് മറ്റൊരു ആൾക്കാരുടെ കൂടെ അവിടെ അവിടുത്തെ ജീവനക്കാരെ ഉപദ്രവിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയിട്ടും പോലീസ് കേസെടുക്കാനോ എടുക്കാനോ അല്ലെങ്കിൽ ഒരു ആൾമാറാട്ടം നടത്തിയാണ് ഇത് നടത്തിയിരിക്കുന്നത്.
ആശുപത്രി അധികൃതർ കളമശ്ശേരി പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് തയ്യാറായില്ലെന്നും ലഹരി ഉപയോഗത്തിന്റെ ഹബ്ബാണ് muvattupuzha യെന്നും മയക്കുമരുന്ന് മാഫിയയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ് മകനെ കൊണ്ടുപോയിരിക്കുന്നതെന്നും അജി മുണ്ടാട്ട് കൂട്ടിച്ചേർത്തു.
ഇനി എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിടത്തോളം ഈ പതിനാല് ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലാണ്. അതിലുപരി ഏറ്റവും കൂടുതൽ നമ്മുടെ muvattupuzha തന്നെയാണ്. muvattupuzha ഇതിൻ്റെ ഹബ്ബാണ്. ഭയങ്കര നമുക്കിപ്പോൾ സമീപ പ്രദേശത്തുള്ള സ്റ്റേഡിയം ഗ്രൗണ്ട് മുതൽ ടൗണിലൊക്കെ എപ്പോഴും സജീവമാണ് പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും വയസ്സുള്ള കുട്ടികൾ. ഇതിനെതിരെ പലപ്പോഴും ഞാൻ ഫേസ്ബുക്കിലൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്കൊരു അനുഭവം വന്നതിൻ്റെ പേരിൽ മാത്രമല്ല, അല്ലാതെ ഞാൻ ഇതിനൊക്കെ സജീവമായിട്ട് നിൽക്കാറുള്ള ആളാണ്. പക്ഷേ ഇതിനകത്ത് ആൾമാറാട്ടം നടത്തി ഇങ്ങനെ ഒരു ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയത് ഇതിനെതിരെ പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. അവസാനം ഞാനിപ്പോൾ എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. എസ് പി പറഞ്ഞു കുഴപ്പമില്ല, ഏത് സ്റ്റേഷനിലും പരാതി എടുക്കാനുള്ള അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വീണ്ടും ഞാൻ muvattupuzha പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് അത് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. ഈ വാഹനങ്ങളും ഇയാളെ കൊണ്ടുപോയ മകനെ കൊണ്ടുപോയവരെയൊക്കെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തും. അതിനുവേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും സ്വീകരിക്കുമെന്ന് എസ് പി ഓഫീസിൽ നിന്ന് എനിക്ക് കൃത്യമായിട്ടുള്ള മറുപടിയും ആശ്വാസവാക്കും കിട്ടിയിട്ടുണ്ട്.
ആലുവ എസ് പി വൈഭവ് സക്സേനയ്ക്കും എസ് പിയുടെ നിർദ്ദേശപ്രകാരം muvattupuzha പോലീസ് സ്റ്റേഷനിലുമാണ് അജി മുണ്ടാട്ട് പരാതി നൽകിയത്. News desk Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.